പ്രിയമുള്ള എന്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ എല്ലാവരെയും ഞാൻ N I O S All Kerala Distance Education എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തിന്റെക്കുള്ള ഓൺലൈൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നത് എൻ ഐ ഒ എസിന്റെ പ്ലസ് ടുവിന്റെ ബിസിനസ് സ്റ്റഡീസ്, സൈക്കോളജി ഇതുപോലുള്ള വിഷയങ്ങൾ, ജോഗ്രഫി, ഹിന്ദി ഇതുപോലുള്ള വിഷയങ്ങളൊക്കെ നമുക്ക് സിലബസ് മാറ്റമുള്ള വിഷയങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എക്സാമിനും തുടർന്നുള്ള ബാച്ചിലൊക്കെ ഇനി പരീക്ഷ എഴുതുമ്പോൾ അവർക്ക് രണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടായിരിക്കും. ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പറും ന്യൂ ക്വസ്റ്റ്യൻ പേപ്പറും, ഞാൻ പറഞ്ഞ വിഷയങ്ങൾക്കൊക്കെ. അപ്പൊ നിങ്ങൾ അതിൽ ശ്രദ്ധിക്കേണ്ടത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഫ്രഷ് ആയിട്ട് അഡ്മിഷൻ എടുക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഫസ്റ്റായി രജിസ്റ്റർ ചെയ്ത് ആദ്യമായി എക്സാം എഴുതുന്ന, രണ്ടായിരത്തി ഇരുപത്തിനാല് ആയിക്കോട്ടെ തുടർന്നുള്ള ബാച്ച് ആയിക്കോട്ടെ, അതിലൊക്കെ എക്സാം എഴുതുന്നവര് ന്യൂ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഫോളോ ചെയ്യേണ്ടത്. എല്ലാ വിഷയത്തിനും ഉണ്ടാവില്ല. Business studies, psychology, geography, Hindi, painting പോലുള്ള വിഷയങ്ങൾ. അപ്പോൾ അതിൽ ന്യൂ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഫോളോ ചെയ്യേണ്ടത്. ഓക്കെ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന് മുമ്പ് രജിസ്റ്റർ ചെയ്ത വിദ്യാർത്ഥികൾ അവർ ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പറാണ് ഫോളോ ചെയ്യേണ്ടത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി ഒന്ന്, ഇരുപത് കാലഘട്ടങ്ങളിലൊക്കെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവും. എക്സാം എഴുതാൻ പറ്റില്ല. എക്സാം ചിലപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലായിരിക്കും. പക്ഷെ അവർ രജിസ്റ്റർ ചെയ്തത് ഇരുപത്തിനാലിന് മുമ്പായതുകൊണ്ട് അവർ old question paper, old syllabus പ്രകാരമാണ് എക്സാം എഴുതുന്നത്. അവർക്ക് മുഴുവൻ ചാപ്റ്ററും പഠിക്കണം. അപ്പൊ അതുകൊണ്ട് അവർ ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പറാണ് ഫോളോ ചെയ്യുന്നത്. അതേപോലെ തന്നെ മുമ്പ് തോറ്റ് സേ പരീക്ഷ എഴുതുന്ന ആളുകളും ഓൾഡ് ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇപ്പൊ ന്യൂ ക്വസ്റ്റ്യൻ പേപ്പർ ഫോളോ ചെയ്യേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് ഫ്രഷായി അഡ്മിഷൻ എടുത്ത് എക്സാം എഴുതുന്ന വിദ്യാർത്ഥികളാണ് ഫോളോ ചെയ്യേണ്ടത്. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനിയിപ്പോ കഴിഞ്ഞു പോയ എക്സാമിൽ ആരെങ്കിലും മാറി എഴുതിച്ചിട്ട് അവരുടെ മാർക്കൊന്നും കട്ടിയില്ല. എന്തായാലും ഇനി വരുന്ന എക്സാമുകളൊക്കെ നിങ്ങൾ ഇത് ഗൗരവപൂർവ്വം ശ്രദ്ധിക്കേണ്ടതാണെന്ന് അറിയിച്ചു കൊള്ളുന്നു. Okay, thank you.